ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഈച്ചക്കുള്ള ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ. ഈച്ച ശല്യം ഇപ്പോൾ ഒരുപാട് ആദ്യത്തേലേറെ തന്നെ ഒരുപാട് വർദ്ധിച്ചു വന്നിരിക്കുകയാണ് നമുക്ക്. നമ്മളെ വീട്ടിൽ ബെഡ്റൂമിലായാലും ഹാളിലായാലും കിച്ചണിലായാലും പുറത്തായാലും എല്ലായിടത്തും ഈച്ചകളുടെ അധികാരത്തിലാണ് ഇപ്പോൾ നമ്മളെ വീട് ഭരിച്ചു കൊണ്ടിരിക്കണില്ലേ. അപ്പോൾ നമുക്ക് ഈച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ചും അസുഖങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായി വരുന്നുണ്ട്. വയറിളക്കവും ഛർദിയൊക്കെ വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ എല്ലായിടത്തും എല്ലാ വീട്ടിലും ഉണ്ടാവുന്നുണ്ടല്ലേ. അതിൻ്റെ മെയിൻ കാരണം എന്താ? ഈ ഈച്ചകളാണ് കേട്ടോ. ഈച്ചകൾ കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ എന്താ പറയുക വയറിളക്കവും ഛർദിയൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഈച്ചകളെ നമുക്ക് എങ്ങനെ പറയാം, നമ്മൾ ഇതൊരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു കേട്ടോ. ലൈവായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. വെറും 25 രൂപ മാത്രം നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവാക്കിയാൽ മതി കേട്ടോ. വെറും 25 രൂപ മാത്രം കൊടുത്തിട്ട് നമുക്കൊരു പൗഡർ വാങ്ങിച്ചിട്ട് ഇതേപോലെ നമുക്ക് ഈച്ചനെ തുരത്തി കളയാം കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇത് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് എന്താ പറയുക, അടിച്ചു വാരിയിട്ട് നിങ്ങൾ കുടുങ്ങും. അതായത് അടിച്ചു വാരി ചത്ത് വീഴുന്ന ഈച്ചകൾ ചത്ത് വീഴുന്ന ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് കാണാം. എന്താ പറയുക, മുറത്തിൽ ചത്ത് വീണ ഈച്ചകളെ കോരിയിട്ട് നിങ്ങൾ എന്താ പറയുക വേറെ ജോലികളൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. അത്രയും ലൈവായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയണത്. അപ്പോൾ എന്താണെന്ന് കാണുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസിന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ എന്താ പറയുക ഈ ഒരു എന്താ പറയുക ഒരു ഈച്ചക്കുള്ള മരുന്ന് ഉപയോഗിച്ചിട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ അടിച്ചു വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചത്ത ഈച്ചകളെ അടിച്ചു വാരി കൂട്ടണ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ നിങ്ങൾക്കും എന്താ പറയുക ലൈവായിട്ട് നിങ്ങൾക്കും ഇതേപോലെ ഈച്ചകളെ ഒഴിവാക്കാം കേട്ടോ. ഇത് ഉണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ ഏഴയലത്ത് പോലും ഈച്ചകളുടെ ശല്യം ഇനി നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ഞാൻ 100-ൽ 100% നിങ്ങൾക്ക് ഉറപ്പ് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നും കൂടി അതിനെന്താ വേണ്ടതെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ഇതാ ഇതേപോലുള്ള ഒരു പൗഡറാണ് കേട്ടോ. സക് ഗാൻ എന്നാണ് ഇത് ശരിക്കും ഇതിന് പറയട്ടോ.
ഇനി നിങ്ങൾക്കിത് പറയാൻ അറിയില്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തുങ്ങാണ്ട് എന്താ പറയുക നമുക്ക് കടയിൽ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെവിടെ കിട്ടുകയെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ എന്താ പറയുക സാധാരണയായിട്ടുള്ള കടയിൽ, അതായത് സൂപ്പർ മാർക്കറ്റുകളിലും നമ്മളെ അങ്ങാടി കടകളിലായാലും ഇനി പലചരക്ക് കടകളിലായാലും എവിടെ വേണമെങ്കിലും നമുക്കിത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 24 രൂപയാണ് കേട്ടോ. 24, ചിലയിടത്ത് 25 രൂപ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറും എന്താ പറയുക ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് 4-5 ദിവസം സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. 4-5 ദിവസത്തിന് വെറും 24 രൂപ മാത്രം നമുക്കിതിന് വേണ്ടിയിട്ട് എന്താ പറയുക ചിലവാക്കിയാൽ മതി കേട്ടോ. ജസ്റ്റ് 24 രൂപ മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. ഇതൊരു കീടനാശിനിയാണ് കേട്ടോ. അതായത് നമ്മൾ ഈച്ചകൾ, പാറ്റകൾ, പ്രാണികൾ, നമ്മൾ കൃഷിയൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ അവയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ്, കെമിക്കലല്ല, ഒരു കീടനാശിനിയാണ് കേട്ടോ ഇത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ബോട്ടിൽക്കാണ് ഇത് ഉണ്ടാക്കി വെക്കണത്. ഇനി എൻ്റെ കയ്യിൽ വലിയ എന്താ പറയുക സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണത്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് വലിയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നേരിട്ട് അതിലേക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഇതേപോലെ ഒരു ബോട്ടിൽക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം വരെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ ശരിക്കും ഒരു ഗ്ലാസ് വെള്ളമേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം വരെ നമുക്കിതിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ പൗഡർ പൊട്ടിച്ച് നേരിട്ട് തന്നെ ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് നമ്മൾ ഈസ്റ്റ് ഉണ്ടല്ലോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിൻ്റെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇത്. ശരിക്ക് കണ്ടാൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടുള്ളത്. ഇത് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നേരിട്ട് ഈ ബോട്ടിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളം വരെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് മുഴുവനായിട്ട് ഇത് ഇതേപോലെ ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കളറ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ചേഞ്ചായി വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ ആവും കേട്ടോ. നമ്മളെ ബോട്ടിലുള്ള വെള്ളത്തിൻ്റെ കളറ് അതിൽ ഇരുന്നിട്ട് റിയാക്ഷൻ സംഭവിച്ചിട്ട് ഇതേപോലെ കളറായിട്ട് മാറും കേട്ടോ. പെട്ടെന്ന് തന്നെ മാറും. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി വേണം. ഇതാ ഇത്രയും പഞ്ചസാരയാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ സ്പൂണിൽ ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു സ്പൂൺ, അരയോ മുക്കാലോ ഒന്നോ ചെറിയ ഒരു ടേബിൾ സ്പൂണിന് ഇത്രയും പഞ്ചസാരയും കൂടി ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഈ ബോട്ടിൽ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് എന്താ പറയുക ഷെയ്ക്ക് ചെയ്തെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഷെയ്ക്ക് ചെയ്ത് ഇതെടുക്കണം.
നന്നായിട്ട് തന്നെ ഷെയ്ക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്താ പറയുക, കുറച്ച് നന്നായിട്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്തെങ്ങാണ്ട് ഇത് പഞ്ചസാരയും ഈ പൗഡറും കൂടി ഈ വെള്ളത്തിൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തെടുത്തങ്ങാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതുണ്ടാവുക. ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഇതിങ്ങനെ ഡയറക്റ്റായിട്ട് സ്പ്രേ ബോട്ടിലാണ് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേപോലെ ചെറിയ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഈ വലിയ ബോട്ടിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഈ ചെറിയ സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നിങ്ങളടുത്ത് വലിയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഡയറക്റ്റായിട്ട് ഇത് മിക്സ് ചെയ്തെങ്ങാണ്ട് ഈ ഫോർമുല ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഡയറക്റ്റായിട്ട് എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സ്പ്രേ ബോട്ടിലിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തിടുമല്ലോ, അതായത് അടിച്ചു വാരി തുടക്കണതിൻ്റെ മുൻപോ അല്ലെങ്കിൽ തുടച്ച് കഴിഞ്ഞിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ ഈച്ച ശല്യം എവിടേക്കാണോ ഫ്ലോറിൽ, നമ്മുടെ ഹാളിൽ, ബെഡ്റൂമിൽ, കിച്ചണിൽ, കൗണ്ടർ ടോപ്പിൽ എവിടേക്കാണോ നമുക്ക് ഈച്ചൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ ഇതേപോലെ ഈ മിക്സ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ നിലത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിലും എന്താ പറയുക, നമ്മൾ പെറ്റ്സിനെ വളർത്തുന്ന വീടാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അത് അത്ര എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. ഈച്ചകൾ, പ്രാണികൾ അങ്ങനത്തെയൊക്കെ ചത്തു പോകുന്നല്ലാതെ നമ്മൾ കുട്ടികൾക്ക് ഇത് സ്പ്രേ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയില്ലേ, എനിക്കൊക്കെ ചെറിയ കുട്ടികളില്ലേണ്, എന്നിട്ടും ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇത് എന്താ ഉപയോഗിക്കണുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലായാലും ഫ്ലോറിലാണെങ്കിലും നമുക്ക് എവിടേക്കാണോ ഈച്ചൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ലൈവായിട്ടുള്ള റിസൾട്ടാണ്. ഇപ്പം ഞാൻ ഫ്ലോറിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു മൂന്നോ നാലോ മിനിറ്റുകൾ കഴിഞ്ഞിട്ടുള്ള ഒരു 5 മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്കുള്ള അവസ്ഥയാണ് കേട്ടത്. ഈച്ചകൾ തല കറങ്ങി വട്ടം കറങ്ങി വീഴുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമുക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾ എന്താ പറയുക, കണ്ടില്ലേ, ഈച്ചകളൊക്കെ അപ്പപ്പം തന്നെ ഇതേപോലെ ചത്ത് വീഴുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഫ്ലോറിൽ അടിച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് സെക്കൻഡുകളായിട്ടേ ഉള്ളൂ, മിനിറ്റുകളായിട്ടേ ഉള്ളൂ. 3-4 മിനിറ്റ് ആയതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന. ലൈവായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈച്ചനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പല റെമഡീസും ചെയ്തിട്ടും ഈ ചെയ്യണ സമയത്ത് ചിലപ്പോൾ ഈച്ചക്ക് കുറവുണ്ടാവും. പിന്നെ ഈച്ചനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും 25 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. 4-5 ദിവസം നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇതൊന്ന് എന്തായാലും വാങ്ങിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. നമുക്ക് ഈച്ചൻ്റെ ശല്യം എന്തായാലും പൂർണ്ണമായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം, 100-ൽ 100% തന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഈച്ച ചത്ത് വീണ ലൈവ് റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ലൈവായിട്ടുള്ള റിസൾട്ടാണ് കണ്ടില്ലേ, ചത്ത് കഴിഞ്ഞു. സെക്കൻഡുകൾ കൊണ്ട് അവരെ എന്താ പറയുക ചാവുന്നുണ്ട് കേട്ടോ. ഈച്ചകളൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ചാവുന്ന കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തന്നെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈച്ചൻ്റെ ശല്യം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സഗാൻ എന്ന് പറഞ്ഞ ഈ പൗഡർ വാങ്ങിയിട്ട് നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഞാൻ 100% ഉറപ്പ് തരികയാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾ ലൈവായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് ഇല്ലേ. ഞാൻ ഇനി ഇതാ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക അവസ്ഥയാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഫ്ലോറിൽ ഞാൻ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ അടിച്ചു വാരി കൂട്ടിക്കൊണ്ടിരിക്കണത് കേട്ടോ. ഈച്ചനെയാണ്, ചത്ത് കിടക്കണ ഈച്ചകളെയാണ് ഞാൻ അടിച്ചു വാരി കൂട്ടിക്കൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ മാത്രം നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കണ്ണുകളെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ഒരു പ്രാവശ്യം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. വെറും 25 രൂപ മാത്രം മുടക്കിയാൽ മതി. നമുക്ക് ഏറ്റവും വലിയൊരു തലവേദനയായിട്ടുള്ള ഈച്ചകളെ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക ഇല്ലാതാക്കാൻ കഴിയും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഞാൻ അടിച്ചു വാരി കൂട്ടിയിട്ടുള്ളത്. ഇതേപോലെ ഒരു പ്രാവശ്യം നല്ല കേട്ടോ, നമ്മൾ എന്താ പറയുക ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ നമുക്ക് ഇതേപോലെ 3-ഓ 4-ഓ പ്രാവശ്യം 5-6 പ്രാവശ്യമൊക്കെ നമുക്ക് ഇതേപോലെ അടിച്ചു വാരി കോരി കളയാം കേട്ടോ ഈച്ചകളെ. ദിവസം 2 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ സംഭവം. മിറാക്കിളായിട്ടുള്ള എന്താ പറയുക ഫോർമുല ഇതാണ് കേട്ടോ. ഈ പൗഡർ ഇതാണ് സക്കാൻ. ഒരു പ്രാവശ്യം നിങ്ങൾ 25 രൂപ മുടക്കി ഇതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.